കുടുംബസമേതം രാവിലെ എത്തി ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി തൃശ്ശൂരിൽ വോട്ട് രേഖപ്പെടുത്തി. രാവിലെ ആറരക്കാണ് സുരേഷ് ഗോപി കുടുംബസമേതം പോളിംഗ് ബൂത്തിലെത്തിയത്. സുരേഷ് ഗോപിയുടെയും കുടുംബത്തിൻ്റെയും വോട്ടുകൾ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലേക്ക് നേരത്തെ തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു. Thrissur Mukkattukara saint George C L P സ്കൂളിലെ ബൂത്ത് നമ്പർ നൂറ്റി പതിനഞ്ചിലാണ് സുരേഷ് ഗോപിയും കുടുംബവും വോട്ട് രേഖപ്പെടുത്തിയത്. ഭാര്യ രാധിക, ഭാര്യ മാതാവ് ഇന്ദിര, മക്കളായ ഗോകുൽ, ഭാഗ്യ, മാധവ് എന്നിവരും വോട്ട് രേഖപ്പെടുത്തി. സ്വന്തം പേരിൽ വോട്ട് ചെയ്യാനായതിൽ സന്തോഷമുണ്ടെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. തൃശ്ശൂരിലും അതുവഴി കേരളത്തിലും താമര വിരിയുമെന്നും അദ്ദേഹം പറയുന്നു. വിരൽത്തുമ്പിലൂടെ താമരയെ തൊട്ടുണർത്തി തൃശ്ശൂരും അതുവഴി കേരളത്തെയും വിരിയിക്കുമെന്ന ആത്മവിശ്വാസമുണ്ട്. എനിക്ക് വേണ്ടി ആദ്യമായി എനിക്ക് തന്നെ വോട്ട് ചെയ്യാനായതിൽ അതിയായ സന്തോഷമുണ്ട്. ഒന്നാമതായി വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചതാണ്, സാധിച്ചില്ല. മുതിർന്ന പൗരന്മാർ ആദ്യമേ എത്തിയതിനാൽ അവരാണ് ആദ്യം വോട്ട് ചെയ്യേണ്ടത്. എന്നാലും പത്താമനായി വോട്ട് ചെയ്യാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്നും അദ്ദേഹം പറയുന്നു. എല്ലാ ഘടകങ്ങളും വോട്ടായി മാറുമെന്നും കഴിഞ്ഞ പത്ത് വർഷത്തെയെങ്കിലും എം പിമാരുടെ പ്രവർത്തനം വിലയിരുത്തപ്പെടുമെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. മഞ്ഞ കളറിലുള്ള ഷർട്ട് ധരിച്ചാണ് സുരേഷ് ഗോപി വോട്ട് ചെയ്യാനെത്തിയത്. തനിക്ക് ഏറെ ഇഷ്ടമുള്ള, വൈകാരികമായി ബന്ധമുള്ള ഒന്നാണ് മഞ്ഞ നിറത്തിലെ ഷർട്ടെന്ന് അദ്ദേഹം പണ്ടേ പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപി അഭിനയിച്ച ഉത്സവമേളം എന്ന സിനിമയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് നടൻ ഇന്ദ്രൻസ് തയ്ച്ചു കൊടുത്ത മഞ്ഞ കളറുള്ള ഷർട്ടിനോട് സുരേഷ് ഗോപിക്ക് വല്ലാതെ ഇഷ്ടം തോന്നിയിരുന്നു. ആ ഷർട്ട് തനിക്ക് തരണമെന്നും മകൾക്ക് അത് വല്ലാതെ ഇഷ്ടപ്പെട്ടു എന്നും അദ്ദേഹം പറഞ്ഞിരുന്നതായും അന്ന് വസ്ത്രങ്ങൾ തയ്ച്ച ഇന്ദ്രൻസ് പറഞ്ഞിട്ടുണ്ട്. തൻ്റെ മകൾക്ക് അപകടമുണ്ടായ സമയത്ത് സുരേഷ് ഗോപി ധരിച്ചിരുന്നത് ആ ഷർട്ടാണ്. അന്ന് ആ കുഞ്ഞിൻ്റെ അവസാന യാത്രയിൽ അവസാനമായി അവളുടെ പെട്ടി മൂടുന്നതിന് മുമ്പ് ആ മഞ്ഞ ഷർട്ട് ഊരി കുട്ടിയെ പുതപ്പിക്കുകയായിരുന്നു. ഒന്നര വയസ്സുള്ളപ്പോഴാണ് ലക്ഷ്മി അപകടത്തിൽപ്പെട്ട് മരിച്ചത്. ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത് തിരിച്ചു പോകുമ്പോഴായിരുന്നു വാഹനം അപകടത്തിൽപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂൺ ആറിനായിരുന്നു അപകടം. മകളുടെ മരണം വലിയ ആഘാതമാണ് സുരേഷ് ഗോപിക്കും രാധികയ്ക്കും ഉണ്ടാക്കിയത്. പിന്നീട് അടുത്ത വർഷം സുരേഷ് ഗോപി സൂപ്പർ താര പദവിയിലേക്ക് എത്തുന്നത് ഏകലവ്യൻ എന്ന സിനിമയിലൂടെയാണ്. അതിനുശേഷം മാഫിയ എന്നൊരു ഹിറ്റ് ചിത്രവും ഉണ്ടായിരുന്നു. ഇതിൻ്റെ ക്ലൈമാക്സ് സീനുകളിൽ സുരേഷ് ഗോപി മഞ്ഞ നിറത്തിലുള്ള ഷർട്ട് വേണമെന്ന് നിർബന്ധം പിടിച്ചിരുന്നു. ഈ രണ്ടു ചിത്രവും സൂപ്പർ ഹിറ്റായതോടെ മമ്മൂട്ടി, മോഹൻലാൽ എന്നിവർക്ക് ശേഷം സൂപ്പർ സ്റ്റാർ എന്ന പദവിയും സുരേഷ് ഗോപിയെ തേടിയെത്തി. മലയാള സിനിമയിലെ മൂന്നാമനായി അങ്ങനെ അദ്ദേഹം മാറുകയും ചെയ്തു. ഈ ഇലക്ഷനും അദ്ദേഹത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്, ഏറെ വൈകാരികമാണ്. തൃശ്ശൂരിലെ തുടർച്ചയായ പരാജയങ്ങൾക്ക് മറുപടി നൽകാനും ഈയിടെയുണ്ടായ മറ്റ് എല്ലാ വിവാദങ്ങളെയും മറികടക്കാനും ഇത്തവണത്തെ ഒരൊറ്റ വിജയം കൊണ്ട് അദ്ദേഹത്തിന് സാധിക്കും. ഇതൊരു സുപ്രധാന നിമിഷമാണെന്ന തിരിച്ചറിവിൽ തന്നെയാണ് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മഞ്ഞ ഷർട്ട് ധരിച്ച് അദ്ദേഹം രാവിലെ വോട്ട് ചെയ്യാൻ എത്തിയത്.